പിന്നിൽ നിന്നും മുന്നിൽ നിന്നുമുള്ള കുത്തലുകളും കൂടെ നിന്നുള്ള കുതികാൽ വെട്ടലുകളും ഏറ്റ് അയാളുടെ കാലം നിടറിപ്പോയപ്പോഴേക്കും അയാളുടെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടിയ വേട്ടപ്പട്ടികൾ ഇന്നൊരു നിമിഷമെങ്കിലും അറിയാതെയെങ്കിലും കണ്ണീർ വാർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കാം അയാളായിരുന്നു ശരിയെന്ന്. എല്ലാ തവണയും അംഗഭംഗം വന്ന വൈകല്യം സംഭവിച്ച ഒരു സ്ക്വാഡിനെയും കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ ആദ്യ സീസണിൽ ഫൈനൽ വരെയും പിന്നീടുള്ള രണ്ട് സീസണുകളിലും പ്ലേ ഓഫിലേക്കും നയിച്ച ഇവാൻ വുക്കോമാനോവിച്ച് എന്ന സെർബിയൻ പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ജാതകം തിരുത്തി എഴുതാൻ വന്നവനായിരുന്നു. എവിടെയോ നഷ്ടപ്പെട്ടു പോയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാ ആരാധകർക്ക് വീണ്ടും സ്വപ്നങ്ങൾ കാണാനുള്ള ചിറകുകൾ സമ്മാനിച്ചത് അയാളിലെ പോരാട്ട വീര്യം തന്നെയായിരുന്നു. എവിടെയോ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷയുടെ നറു കിരണം നൽകിയവന്റെ പേര് ഇവാൻ വുക്കോമാനോവിച്ച് എന്നായിരുന്നു. പിന്നീട് മാനേജ്മെന്റും ഇവാൻ വുക്കോമാനോവിച്ചിനെ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളത് വളരെ വ്യക്തവും സ്പഷ്ടവുമാണ്. കാരണം ആ ഒരു ഫൈൻ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അല്ല അടച്ചത്, ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്താണ് അടച്ചത് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും ആ മനുഷ്യൻ ആരോടും ഒരു പരാതിയോ പരിഭവമോ പറഞ്ഞിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അഭിമാനത്തിനെ ഉയർത്തിപ്പിടിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം അയാൾ ചെയ്തിരുന്നു. ഈ പിഷ്കൻ മാനേജ്മെന്റ് മതിയായിട്ടുള്ള പ്ലേയേഴ്സിനെ നൽകാതിരുന്നിട്ട് പോലും ഉള്ളതിനെ കൊണ്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ അയാളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇവാൻ വുക്കോമാനോവിച്ച് കിട്ടിയതിനേക്കാൾ മികച്ച സ്കോഡ് തന്നെയാണ് ഇപ്പോൾ മിഖായൽ സ്റ്റെഹറയ്ക്ക് കിട്ടിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ തുടർച്ചയായിട്ട് മൂന്ന് തോൽവികൾ സ്റ്റെഹറയുടെ ടീം ഏറ്റുവാങ്ങിയപ്പോൾ സ്റ്റെഹറയെ പുറത്താക്കണം എന്നൊന്നും അല്ല പറയുന്നത്. സ്റ്റെഹറയ്ക്ക് കിട്ടിയിരുന്ന പിന്തുണ ആദ്യ സീസണിന് ശേഷം ഇവാൻ വുക്കോമാനോവിച്ചിന് കിട്ടിയിരുന്നെങ്കിൽ ഇതായിരിക്കില്ല ഗതി എന്നുള്ളത് സത്യമാണ്. അഡ്രിയാൻ ലൂണയും നോവാ സദൗയിയും നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ ഒരുമിച്ച് കളിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പക്ഷേ നമുക്കിതൊക്കെ ഓർത്ത് നെടുവീർപ്പിടാനും കരയാനും സങ്കടപ്പെടാനും മാത്രമേ ഉള്ളൂ വിധി. കാരണം ഇവിടെ ഇങ്ങനെയാണ്, നമ്മൾക്കുള്ള യോഗവും ഇങ്ങനെ തന്നെയാണ്. ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യന്റെ ദീപ്തമായ ഓർമ്മകളിലേക്ക് നോക്കി കരഞ്ഞ് നെടുവീർപ്പിടാൻ മാത്രമേ നമ്മളെ കൊണ്ട് ഇപ്പൊ പറ്റത്തുള്ളൂ. അയാളായിരുന്നു ശരി, അയാൾ പിന്തുണയും പരിഗണനയും അർഹിച്ചിരുന്നു. പക്ഷേ ഈ നെറുകെട്ട മാനേജ്മെന്റ് അയാൾക്ക് വേണ്ടതൊന്നും കൊടുത്തില്ല. നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണം.